Hi, good morning. എല്ലാവർക്കും ഒരു ശുഭദിനം നേരുന്നു. അപ്പോൾ രാവിലെ ഒരു ശർക്കര കാപ്പിന്ന് ആരംഭിക്കാമെന്ന് വിചാരിച്ചു. അപ്പോൾ ഞാനത് കാണിച്ചു തരാം. നമുക്കൊരു ശർക്കര കാപ്പി ഇട്ട് കുടിച്ചിട്ട് ഇന്നത്തെ ദിവസം ആരംഭിച്ചാലോ. ഒരു പാത്രത്തിൽ വെള്ളം വെച്ചിട്ടുണ്ട്. ശർക്കര ഇട്ട് കൊടുക്കാം കേട്ടോ. രണ്ടച്ച് ശർക്കര ഇടുന്നുണ്ടേ. ഇതിലേക്ക് ഇത്രയും വെള്ളത്തിലേക്ക് ആവശ്യമുള്ള മധുരത്തിനുള്ള ശർക്കര ഇട്ടിട്ടുണ്ട് കേട്ടോ. അപ്പോൾ ഇത് നന്നായി തിളക്കട്ടെ. കാപ്പിപ്പൊടിയൊക്കെ ഇട്ടിട്ട് ഒരു ഗ്ലാസ് കാപ്പി കുടിച്ചിട്ട് ഇന്നത്തെ ഡ്യൂട്ടിയിലേക്ക് കിടക്കാൻ പോവാണ്. നമുക്ക് പേപ്പർ എടുക്കാൻ പോയാലോ ഗൈസ്? പേപ്പർ എടുത്തിട്ട് ഒരു ഗ്ലാസ് കട്ടൻ കാപ്പിയുടെ കൂടെ ചൂട് വാർത്തകൾ വായിക്കാം. പേപ്പർ കിടക്കുന്നുണ്ട്. ദേശാഭിമാനിയാണ് കേട്ടോ. അപ്പോൾ അതേ ശർക്കര കാപ്പിയുടെ വെള്ളം വെച്ചത് നന്നായി തിളയ്ക്കുന്നുണ്ട്. നമുക്ക് കാപ്പിപ്പൊടി ചേർക്കാം. സാധാ കാപ്പിപ്പൊടിയാണ് കേട്ടോ. നന്നായി ഒന്ന് തിളച്ച് വരട്ടെ. ഓക്കെ, ഞാനിപ്പോൾ ഓഫ് ചെയ്തു കേട്ടോ. ഇതാണ് ഞാനിന്ന് ആദ്യം ഉണ്ടാക്കിയിട്ടുള്ള വിഭവം. വിഭവം എന്ന് പറയാൻ പറ്റില്ല, coffee. Morning started with a black coffee. അപ്പോൾ കാപ്പി കുടിച്ചുകൊണ്ട് ചൂടുള്ള വാർത്ത വായിക്കാൻ പോവാണ് കേട്ടോ. ഇതാ എൻ്റെ ബ്ലാക്ക് കോഫി, ശർക്കര കാപ്പി കേട്ടോ. രാവിലെ തന്നെ ഇത് കുടിക്കുമ്പോൾ നല്ല എനർജിയാണ് എനിക്ക് പേഴ്സണലി. നിങ്ങളും ഉണ്ടാക്കി നോക്കൂ. നല്ല ചൂടാണ്. രാജ്യസുരക്ഷ അപകടത്തിൽ നിന്ന് എന്താണാവോ? ബാക്കി ഇവിടെ വായിക്കട്ടെ. ഏതാണ്ട് സമയം 7 മണിയായിട്ടുണ്ട്. കിച്ചണിൽ കയറി ബ്രേക്ക്ഫാസ്റ്റൊക്കെ ഉണ്ടാക്കണം. അപ്പോൾ ഞാനത് ഓടിച്ചിട്ട് വായിച്ച് ഈ കാപ്പി കുടിക്കട്ടെ കേട്ടോ. അപ്പോൾ ഞാൻ ബ്രേക്ക്ഫാസ്റ്റിന് ഇന്ന് ഗോതമ്പ് ദോശയാണ് ഉദ്ദേശിക്കുന്നത്. സാമ്പാറുണ്ട്. അപ്പോൾ നമുക്ക് ദോശയ്ക്ക് കലക്കാം കേട്ടോ. എൻ്റെ ഗോതമ്പ് പൊടി എടുക്കുന്നുണ്ട്.
ഇത്രയും മതിയാവും. അപ്പോൾ ഇതിൻ്റെ അകത്തേക്ക് ആവശ്യത്തിന് വെള്ളം ചേർക്കാം കേട്ടോ. ജസ്റ്റ് ഒന്ന് മിക്സ് ചെയ്യുന്നുണ്ട്. ഇനി ഞാനത്തേക്ക് കുറച്ച് നാളികേരം ചിരകിയതെടുത്ത് വെച്ചിട്ടുണ്ട്, നമുക്ക് അതൊന്ന് ഇടാം. അതിൻ്റെ കൂടെ ഞാൻ ദേ ഒരു മുട്ട പൊട്ടിച്ച് വെക്കുന്നുണ്ട് കേട്ടോ. നാടൻ കോഴിയുടെ മുട്ടയാണ് കേട്ടോ. അപ്പോൾ ഈ മുട്ട ഒഴിക്കുന്നുണ്ട്. പിന്നെ കുറച്ച് വെളിച്ചെണ്ണ. മാവിനൊരു മയത്തിന് വേണ്ടിയിട്ടാണ് ആവശ്യത്തിന് ഉപ്പ് ഇടുന്നുണ്ട്. ഇതെല്ലാം കൂടെ നമുക്കൊന്ന് മിക്സ് ചെയ്യാം കേട്ടോ. ഒരല്പം നല്ല ജീരകം കൂടി ചേർത്തു കേട്ടോ. ഗോതമ്പ് ദോശയുടെ വെറൈറ്റിയാണ്. അപ്പോൾ നമുക്കിതൊക്കെ കൂടെ കലക്കി കറക്റ്റായിട്ട് ഉപ്പൊക്കെ നോക്കി ഈ മാവ് ഒന്ന് സെറ്റാക്കി എടുക്കാം. ദോശക്കല്ല് നല്ലപോലെ ചൂടായിട്ടുണ്ട് കേട്ടോ. അപ്പം നമുക്ക് ആദ്യത്തെ ദോശ ചുട്ടെടുക്കാവേ. ഓക്കെ, അപ്പോൾ ഇത് നന്നായി മൊരിയട്ടെ കേട്ടോ. മൊരിയുന്ന വരെ വെയിറ്റ് ചെയ്യാം. ഒരു സൈഡ് നന്നായി മൊരിഞ്ഞു കേട്ടോ. അപ്പോൾ കുറച്ച് എണ്ണ തടവി കൊടുക്കുന്നുണ്ട്. ഇത് മറച്ചിടാൻ പോവാണ്. ഓക്കെ, അപ്പം അങ്ങനെ ആദ്യത്തെ ദോശ റെഡിയായി കിട്ടി. അടുത്തതും ഇതുപോലെ ചുട്ടെടുക്കട്ടെ. വേറൊരടുപ്പിൽ പഴം പുഴുങ്ങാൻ വെച്ചിട്ടുണ്ട് കേട്ടോ, ഏത്തപ്പഴം. അപ്പോൾ ഇന്നത്തെ ബ്രേക്ക്ഫാസ്റ്റിന് ഇതൊക്കെയാണ്: ഗോതമ്പ് ദോശയും സാമ്പാറും ഏത്തപ്പഴം പുഴുങ്ങിയതും. അപ്പോൾ ഇതൊക്കെ റെഡിയാവട്ടെ, വെയിറ്റ് ചെയ്യാം.
വേറൊരടുപ്പിൽ ഇതാ മോൾക്ക് കൊണ്ടുപോകാനുള്ള ലഞ്ചിനുള്ള പ്രിപ്പറേഷനാണ്. അപ്പോൾ ആദ്യം രണ്ട് പപ്പടം കാച്ചി കൊടുക്കാമെന്ന് വിചാരിച്ചു. അവൾക്കിന്ന് ഉരുളക്കിഴങ്ങിൻ്റെ മെഴുക്കുരട്ടിയാണ് ഞാൻ ഉദ്ദേശിക്കുന്നത്. അപ്പോൾ ഈ പപ്പടവും ഉരുളക്കിഴങ്ങിൻ്റെ മെഴുക്കുരട്ടിയാകുമ്പോൾ കുട്ടി ഹാപ്പിയാണ്. അപ്പോൾ അത് കുട്ടിക്ക് കൊണ്ടുപോകാനുള്ള ഉരുളക്കിഴങ്ങിൻ്റെ മെഴുക്കുരട്ടി ഇവിടെ റെഡി ആയിട്ടോ. ഏകദേശം പരിപാടികളെല്ലാം കഴിഞ്ഞുകൊണ്ടിരിക്കണേണ്. അപ്പോൾ കുട്ടിയുടെ ടിഫിൻ ബോക്സ് റെഡി ആയിട്ടുണ്ട്. പപ്പടം വെച്ചിട്ടുണ്ട്. ഇതാ ഉരുളക്കിഴങ്ങിൻ്റെ മെഴുക്കുരട്ടി. അങ്ങനെ ലഞ്ച് ബോക്സ് റെഡി. കുട്ടിയുടെ ടിഫിൻ ബോക്സ്. അങ്ങനെ രാവിലത്തെ ഒരു ഗുസ്തി കഴിഞ്ഞു. ഓക്കെ, സാമ്പാർ ഇന്നലത്തെ സാമ്പാറായിരുന്നു കേട്ടോ. അപ്പം ഞാൻ ജസ്റ്റ് ചൂടാക്കി വെച്ചിട്ടുണ്ട്. ദോശയ്ക്ക് ഇത് മതിയാവുമല്ലോ. ഇതിൻ്റെ ഇടയിൽ പഴം പുഴുങ്ങാൻ വെച്ചത് ഓവർ കുക്കായിട്ടുണ്ടെന്ന് തോന്നുന്നു. എൻ്റെ ശ്രദ്ധയില്ലായ്മയാണ്. എന്തായാലും കഴിച്ച് തന്നെ പറ്റൂ. അപ്പോൾ ദോശയിലേക്ക് ഒരു ചട്നി കൂടി ഉണ്ടാക്കുന്നുണ്ട്. ഉഴുന്ന്, കടുക്. അപ്പോൾ അതാ സ്വാദിഷ്ടമായിട്ടുള്ള റെഡ് കളർ ചട്നി ഇവിടെ റെഡിയായി കേട്ടോ. ഇതാ ചട്നി കൂടി റെഡി ആയിട്ടുണ്ട് കേട്ടോ. ദോശയ്ക്ക് ചട്നിയും സാമ്പാറാണ് ഞാനിന്ന് സെറ്റ് ചെയ്തത്. അപ്പോൾ ഞാൻ ബ്രേക്ക്ഫാസ്റ്റ് കഴിക്കട്ടെ. സമയം 8:30 അടുക്കുന്നു. അത്യാവശ്യം രാവിലത്തെ ഭക്ഷണത്തിൻ്റെ പരിപാടികളൊക്കെ കഴിഞ്ഞു. ഞാൻ ബ്രേക്ക്ഫാസ്റ്റ് കഴിക്കാൻ പോവാണ്. അപ്പോൾ ഞാൻ ബ്രേക്ക്ഫാസ്റ്റ് കഴിക്കാൻ പോവാണ്. ഞാൻ ഉണ്ടാക്കിയ ഗോതമ്പ് ദോശ, റെഡ് കളർ ചട്നി, സാമ്പാർ, പിന്നെ ഇത് പുഴുങ്ങിയ പഴം കൂടി വെക്കുന്നുണ്ട്. കുറച്ച് ഓവർ കുക്കായിട്ടോ. പിന്നെ എൻ്റെ പ്രിയപ്പെട്ട ശർക്കര കാപ്പി. അപ്പോൾ ഇതാണ് ഇന്നത്തെ ബ്രേക്ക്ഫാസ്റ്റ്. എല്ലാവരും ബ്രേക്ക്ഫാസ്റ്റൊക്കെ കഴിച്ച് ഉഷാറായിട്ട് ഇന്നത്തെ ദിവസം നല്ല ഹാപ്പിയും എനർജറ്റിക്കായിട്ടിരിക്കട്ടെ. അപ്പോൾ ഞാൻ കഴിക്കുകയാണ്. അപ്പോൾ മറ്റൊരു വീഡിയോയുമായി നമുക്ക് കാണാം. Thank you for watching me. Bye bye.